ഫേമസുമായ ഒരു മാധ്യമ പ്രവർത്തകനെ കുറിച്ചാണ്, ഡോക്ടർ അരുൺകുമാറാണ്. ഡോക്ടർ അരുൺകുമാർ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ അതെല്ലാം തന്നെ ഈ നാടിന് ഏറ്റവും ദോഷകരമാകത്തക്ക സംസ്കാരത്തിനും സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനും കുടുംബ വ്യവസ്ഥയുടെ നിലനിൽപ്പിനും സമൂഹത്തിന്റെ തന്നെ നിലനിൽപ്പിനും ദോഷകരമായിട്ടുള്ള ആശയങ്ങൾ മാത്രം പങ്കുവെക്കുന്ന ഒരു വിഷജന്തു.
സുഹൃത്തുക്കളെ, ഇതാണ് akhil marar. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ വിജയിച്ചതിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ അറിവ് നേടിയ ഒരു മനുഷ്യനാണ്. ഒരു ദിവസത്തെ പ്രോഗ്രാമിന് 1 ലക്ഷത്തോളം രൂപയൊക്കെ പൈസ വാങ്ങിക്കുന്ന ഒരാൾ കൂടിയാണ് akhil marar. എന്തായാലും അങ്ങനെ അതിഗംഭീരമായിട്ട് ഇവനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇവനിപ്പോ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു അസൽ കോൺഗ്രസ്സുകാരനാണ്. നമ്മൾക്ക് ഈ അടുത്ത കാലത്ത് ഒരു സംഖ്യയാണോ എന്നൊക്കെ സംശയമൊക്കെ പലർക്കും ഉണ്ടായിരുന്നു. പല കോൺഗ്രസ്സുകാരും എപ്പോ വേണമെങ്കിലും ഭാവിയിൽ സംഖ്യയാവാം എന്നുള്ളതാണല്ലോ നമ്മുടെ kerala രാഷ്ട്രീയത്തിലും പൊതുവെ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്തൊക്കെയായാലും ഏത് നിമിഷം വേണമെങ്കിലും അടുത്ത ദിവസത്തിൽ ഒരു മൃദു സംഖ്യയിലേക്ക് മാറുകയും പിന്നീട് ഒരു പരമാവധി ഒരു നല്ല സംഖ്യയായിട്ട് മാറും, നല്ല സംഖ്യയല്ല ഒരു സംഖ്യയായിട്ട് മാറുകയും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോ അരുൺകുമാറിനെതിരെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരുൺകുമാറിന് അറ് നാറി ചെറ്റ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസമാണ് VS അച്യുതാനന്ദന്റെ ആ ഒരു മരണാനന്തര പരിപാടിയോട് കൂടിയിട്ട് അരുൺകുമാർ ലൈവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ കമ്പാരിസൺ വന്നു. അത് നമ്മുടെ ഉമ്മൻചാണ്ടിയും ഇദ്ദേഹം തമ്മിലുള്ള കമ്പാരിസൺ ആയിരുന്നു. ഒരിക്കലും കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. എന്താണോ VS Achuthanandan ഉണ്ടായിരുന്നത് അതിന്റെ നേരെ വിപരീതമായിരുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി. വേണമെങ്കിൽ രണ്ടുപേരും ജനകീയനാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ ഒരു തരത്തിൽ നമുക്ക് കമ്പാരിസൺ നടത്താൻ പറ്റില്ല. ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, ദളിതർക്ക് വേണ്ടിയിട്ടൊക്കെ നിലകൊണ്ട VS Achuthanandan ആയിരുന്നെങ്കിൽ അതിന് നേരെ വിപരീതമായിട്ട് ദളിതരൊന്നും എവിടെ എത്തണ്ട, പാവങ്ങളൊക്കെ പാവങ്ങളായിട്ട് തന്നെ ജീവിച്ചാൽ മതി എന്ന ചിന്താഗതിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കൺസെപ്റ്റ്. അല്ലെങ്കിൽ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന കൺസെപ്റ്റ് തന്നെ ആ ഒരു വലത് തീവ്രപക്ഷ സംഗതിയാണ് നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇയാളൊരു ഉമ്മൻചാണ്ടി സ്നേഹിയാണ്, ഇയാളൊരു അസൽ കോൺഗ്രസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ അരുൺകുമാർ പറഞ്ഞ വാക്കുകളോട് നല്ല ദേഷ്യമുണ്ട്. ഇപ്പൊ എല്ലാവരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഇയാളുടെ കൂടി തെറിയാണ് ഇപ്പൊ കേൾക്കുന്നത്. ഒന്ന് കേട്ടോക്കെ.
കഴിഞ്ഞ ദിവസം ശ്രീ ഉമ്മൻചാണ്ടി സാറിനെയും സഖാവ് VS അച്യുതാനന്ദനെയും തമ്മിൽ അത് അവരുടെ മരണശേഷം നടന്ന യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശം. രണ്ടു പേരും kerala കണ്ട മികച്ച വ്യക്തിത്വങ്ങളായിരുന്നു. ഏറ്റവും മികച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ അത്യുന്നത സ്ഥാനങ്ങളിൽ തന്നെ കൊണ്ട് നമുക്ക് നിർത്താൻ പറ്റുന്ന മഹാനായ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു സഖാവ് VS Achuthanandan. അതേപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറും.
എന്ത്? vs achuthanandan അത്യുന്നത കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, അതേപോലെ തന്നെ ഉമ്മൻ ചാണ്ടി സാറ്. അയാൾക്ക് തെറ്റ് പറ്റിയത് പറയുമ്പോ ഗ്രാമർ ചെറിയ മിസ്റ്റേക്ക് പറ്റിയതാ. എന്തായാലും അത്യുന്നതിൽ തന്നെ രാഷ്ട്രീയ നേതാവായിട്ട് വേണമെങ്കിൽ നിലനിൽക്കാം. കമ്മ്യൂണിസ്റ്റുകാരനല്ല കേട്ടോ ഉമ്മൻചാണ്ടി.
അതായത് congress എന്ന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാത്രം വെച്ച് കെട്ടാൻ പറ്റാത്ത ഒരു പാർട്ടിക്കപ്പുറം തന്റെ വ്യക്തി സ്വാധീനം വലിയ രീതിയിൽ വളർത്തിയ ഒരു നേതാവ്. സഖാവ് VSനേക്കാളും മികച്ച മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അവരൊക്കെ അദ്ദേഹത്തെ
അതാണ് സഖാവ് VSനേക്കാൾ അതിഗംഭീരമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ആയിരുന്നു അത്ര ഉമ്മൻചാണ്ടി. അത് അത്ര കണ്ട് അംഗീകരിക്കാൻ വയ്യ. കാരണം സഖാവ് VS വേറെയാണ്. ഉമ്മൻചാണ്ടിയെ പോലെ പ്രിവിലേജ് കിട്ടി വളർന്ന ഒരാളല്ല നമ്മുടെ VS. Privilege കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ഒപ്പം പച്ച മലയാളത്തിൽ പറയാം, ഉമ്മൻചാണ്ടിയെ നമ്മളെല്ലാവരും വിളിക്കാറുള്ളത് ഉമ്മൻചാണ്ടി സർ എന്നാണ്. എന്നാൽ vs achuthanandan വിളിക്കാറുള്ളത് സഖാവ് vs achuthanandan എന്നാണ്. രണ്ടും ആനയും ചേനയും പോലെ വ്യത്യാസമുണ്ട് സുഹൃത്തുക്കളെ. vs achuthanandan ഇവിടെയുള്ള താഴേക്കിടയിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ചെറുപ്പം മുതൽ അടിയും തൊഴിച്ചിലും അതിഭീകരമായിട്ടുള്ള പീഡനങ്ങളും ഏറ്റുവാങ്ങി പതുക്കെ പതുക്കെ ഉയർന്നു വന്നൊരു നേതാവാണ്. എന്നാൽ ആ അടിയും തൊഴിച്ചും നടത്തിയെന്നൊക്കെ പറയുന്നില്ലേ, അവർക്കൊപ്പം നിന്ന് വന്ന ഒരു നേതാവാണ് നമ്മുടെ ഉമ്മൻചാണ്ടി എന്നുള്ളതാണ്. vs achuthanandan തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ആ പ്രശ്നങ്ങളിലൂടെ ഒന്നും ഒരു കാരണവശാലും പ്രിവിലേജഡായിട്ടുള്ള ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ എത്തിയിട്ടില്ല, പോയിട്ടില്ല, അവർക്ക് പോകേണ്ടി വന്നിട്ടില്ല, ഇനിയും വരില്ല. ഒരു congress ഇന്റെ അത്തരം പ്രശ്നങ്ങളിലൂടെ പോകേണ്ടി വരില്ല. എന്നാൽ vs achuthanandan അതായിരുന്നില്ല. തൻ്റെ കാലിൽ താൻ തടവിലാക്കപ്പെട്ട സമയത്തൊക്കെ പോലീസുകാർ ആ ബയണറ്റ് കൊണ്ട്, ഒരു കത്തി കൊണ്ട്, തോക്കിന്റെ തലപ്പത്ത് ഘടിപ്പിച്ച കത്തി കൊണ്ടൊക്കെ കാലിൻ്റെ മേലെ കുത്തി മുറിവുണ്ടാക്കിയതും മറ്റൊക്കെയുള്ള വാർത്തകളൊക്കെ നമുക്ക് ഈ അടുത്ത സ്ഥലത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ എല്ലാവരും കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തൊരു വാർത്ത, ഇങ്ങനത്തൊരു ദൃശ്യം, ഇങ്ങനത്തൊരു ശാരീരിക പീഡനം ഒരു കാരണവശാലും അത്തരം സംഗതിയിലൂടെ പോയിട്ടില്ലാത്തൊരു മനുഷ്യൻ കൂടിയാണ് മറ്റേ നേതാവെന്നൊക്കെ പറയേണ്ടി വരും. അപ്പൊ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പറയുന്നത് പോലെ പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും നോക്കാം.
സ്നേഹിക്കുന്നെങ്കിൽ, അദ്ദേഹത്തെ ദൈവമായി കാണുന്നെങ്കിൽ ഈ അരുൺകുമാറിന് എന്താണ് പ്രശ്നം? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാധ്യമയോളി, മാധ്യമ പ്രവർത്തകർക്ക് അപമാനമായി ഇങ്ങനെ തുടരുത്.
പറയുന്നത് ഇയാൾ പറഞ്ഞു വെച്ച സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും vs achuthanandan ശവകുടീരത്തിൽ പോയിട്ട് അദ്ദേഹത്തെ ദൈവമായിട്ട് കണ്ട് അവിടെ മെഴുകുതിരി കത്തിക്കലും അവിടെ പോയിട്ട് ധ്യാനിക്കലും പ്രാർത്ഥിക്കലും പരിപാടികളൊന്നും നടക്കാൻ സാധ്യതയില്ല.
അതിന് പകരമായിട്ട് അദ്ദേഹം അവിടെ ഉണ്ടാക്കി വെച്ച ആ ഒരു വലിയ വിപ്ലവ ജ്വാലയില്ലേ, അത് കെടാതെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരു പുത്തൻ സമൂഹം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകൾ മുന്നോട്ട് പോകും, ഇവിടുത്തെ സഹാക്കൾ മുന്നോട്ട് പോകും എന്നാണ് അരുൺകുമാർ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ ഇപ്പോഴും മെഴുകുതിരി കത്തിച്ചു വെക്കലും അദ്ദേഹം ഒരു മഹാത്മാവായിട്ട് പല ആൾക്കാർ കാണുകയും പുണ്യാത്മാവായിട്ട് കാണുകയും അവിടെ പോയി പ്രാർത്ഥിച്ചാൽ തങ്ങളുടെ മനസ്സിലുള്ള ചില കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം അവിടെ ഉണ്ട് എന്നും അതിനെ അവരുടെ മക്കളാരും എതിർക്കുന്നില്ല. അങ്ങനെ തൻ്റെ അച്ഛനൊരു എന്താണ് ഒരു ദൈവിക കൺസെപ്റ്റിലൊന്നും കാണേണ്ടതില്ല എന്ന രീതിയിൽ ആരും മിണ്ടുന്നില്ല എന്നൊക്കെയാണ് നമ്മുടെ അരുൺകുമാർ പറഞ്ഞത്. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ akhil marar അടക്കമുള്ള ആളുകളെ ചുടിപ്പിച്ചത്, ഭീകരമായിട്ട് ചുടിപ്പിച്ചത്. എന്നാൽ സുഹൃത്തുക്കളെ, ഇവൻ പറയുന്ന ആ കമ്പാരിസൺ എത്രത്തോളം ശരിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം കേട്ടോ. നിങ്ങൾ ഉത്തരം കഴിയുമെങ്കിൽ ഒന്ന് എഴുതിയേക്കുക. എന്നെ തെറി പറയുകയാണെങ്കിൽ അത് ബൈ.